8 വർഷത്തേക്ക് അവർക്ക് തിരിഞ്ഞു നോക്കുകയേ വേണ്ട. നമ്മളിത് പറയപ്പെടുമ്പോൾ 8 വർഷത്തേക്ക് വെറുതെ വീട്ടിലിരുന്നാൽ ഈ yogangal വരുമെന്ന് വിചാരിക്കരുത്. നമുക്ക് സ്വാഭാവികമായും രാജയോഗമുണ്ട്, അതുപോലെ ചക്രവർത്തി യോഗമുണ്ട്. ഈ യോഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് നമ്മളിലേക്ക് വരണമെങ്കിൽ ചെയ്യേണ്ടുന്ന ചില കാര്യങ്ങൾ ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ ഈശ്വര ദർശനം നടത്തുക എന്നുള്ളതാണ്. സൗഭാഗ്യദായകമായിരിക്കുന്ന അത്തരം അനുഗ്രഹ പൂർണ്ണമായ നിമിഷങ്ങൾ, നമ്മളിലേക്ക് വന്നു ചേരാൻ കഠിനമായ ഉപാസനകൾ, കഠിനമായ ഈശ്വര ദർശനമൊക്കെ അനിവാര്യമാണ്. ജീവിത പ്രശ്നങ്ങൾ നേരിടുന്നവരും ക്ഷേത്രത്തിലേക്ക് പോകാൻ കഴിയാത്തവരും അതുപോലെ തന്നെ മറ്റ് മതസ്ഥരുമായിട്ടുള്ളവർ നിങ്ങളുടെ പേരും നാളും മാത്രം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഞങ്ങളുടെ പ്രാർത്ഥനയിൽ അത് ഉൾപ്പെടുത്തുന്നതാണ്. കമൻറ്റ് ബോക്സിൽ വിശദമായിട്ട് എഴുതുകയൊന്നും വേണ്ട, നിങ്ങളുടെ പേരും നാളും മാത്രം രേഖപ്പെടുത്തിയാൽ മതി. കാരണം കമൻറ്റ് ബോക്സ് തുറന്നിട്ടാണ് നമ്മൾ നമ്മുടെ പ്രാർത്ഥനാ വേളയിൽ നിങ്ങളുടെ പേരും നാളും എടുത്ത് പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ നിങ്ങൾ വിശദമായി എഴുതി വെച്ചാൽ നമുക്ക് പേരും നാളും വേഗത്തിൽ അത് പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്താനുള്ള താമസമുണ്ടാകും. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും നിങ്ങൾ പേരും നാളും മാത്രം ഉൾപ്പെടുത്തിയാൽ മതി. നിങ്ങളുടെ കാര്യങ്ങളെ തിരിച്ചറിയാൻ നമുക്ക് കഴിയും. അതിനനുയോജ്യമായി പ്രാർത്ഥനയിൽ നിങ്ങളെ പങ്കെടുപ്പിക്കും. അല്ലെങ്കിൽ അതിനനുയോജ്യമായി നിങ്ങളുടെ പേരും നിങ്ങളുടെ നാളും പറഞ്ഞ് പ്രാർത്ഥിക്കുക തന്നെ ചെയ്യും. പിന്നെ കമൻറ്റ് ബോക്സിൽ പലരും രേഖപ്പെടുത്തി കാണുന്ന ഒരു കാര്യം, ലൈക്ക് കൂട്ടാനും അല്ലെങ്കിൽ ഞങ്ങൾക്ക് സാമ്പത്തികമായ വ്യവസ്ഥ വർദ്ധിപ്പിക്കുവാനും വേണ്ടിയിട്ടുള്ളൊരു തന്ത്രമായിട്ടാണ് ഇങ്ങനെ പറയുന്നതെന്നാണ്. അതൊക്കെ നമുക്കറിയാൻ കഴിയും. സ്വാഭാവികമായിട്ടും അതങ്ങനെയാണ്. ചില നന്മകൾ പ്രപഞ്ചത്തിലുണ്ടാകുമ്പോൾ തിന്മകളെന്ന് പറയുന്ന ശക്തി അതിൻ്റെ പിറകെ നിൽക്കുമെന്ന് പറയുന്നൊരു വ്യവസ്ഥ മാത്രമായിട്ട് അതിനെ കണക്കാക്കാൻ കഴിയുന്നുള്ളൂ. ചുറ്റുപാടുമുള്ള വ്യവസ്ഥകളെ വളരെ ആനന്ദപ്രദമാക്കി മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ശ്രമമാണ് വാസ്തവത്തിൽ നമ്മൾ ജ്യോതിഷത്തിലൂടെ ചെയ്യുന്നത്. അതിന് എതിർത്ത് നിൽക്കുന്നവർ എന്നും എതിർത്തുകൊണ്ടേ നിൽക്കും. ജീവിതത്തിൻ്റെ അവസാനം വരെയും ഒരു ഫലവും കൂടാതെ എതിർത്ത് പറഞ്ഞുകൊണ്ടേ നിൽക്കും. അവരുടെ ജീവിതത്തിൽ യാതൊരു വിജയവും ഉണ്ടാകാതെ നിൽക്കുക തന്നെ ചെയ്യും. ജീവിതത്തിൽ വിജയമുണ്ടാകുന്നവരുടെ നേരെ നോക്കി അസൂയയോടെ നിൽക്കാനേ അവർക്ക് കഴിയുകയുള്ളൂ. പ്രതികരണം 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 എന്ന് പറയുമ്പോൾ അത് നെഗറ്റീവ് ആകാതെ ഇരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. എന്തിനു വേണ്ടിയിട്ടാണ് ഇതൊക്കെ നടത്തുന്നത് എന്ന ചിന്ത തിരിച്ചറിവോടുകൂടി മനസ്സിലാക്കാൻ ശ്രമിക്കുക. ആവശ്യമുള്ളവർ മാത്രം അത് ചെയ്യുക. അവർക്കതിൻ്റെ ഫലമുണ്ടാവുകയും അതിലൂടെ ഗുണമുണ്ടാവുകയും ചെയ്യും. തീർച്ചയായും അങ്ങനെയുള്ളവരെല്ലാം തന്നെ നമ്മളെ വിളിക്കാറുണ്ട്. അത് വളരെ ആനന്ദപ്രദമായ തലത്തിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യുന്നുണ്ട്. നമസ്കാരം, Sudarshana TV ചാനലിലേക്ക് സ്വാഗതം. വലിയ സൗഭാഗ്യദായകമായ മറ്റൊരു നിമിഷത്തെക്കുറിച്ചും മറ്റൊരു മുഹൂർത്തത്തെക്കുറിച്ചും ഓർമ്മപ്പെടുത്തുകയും അതിനനുയോജ്യമായി ഈശ്വരനോട് പ്രാർത്ഥിച്ചാൽ അത് ലഭിക്കുകയും ചെയ്യുന്ന ഒരു പ്രത്യേക യോഗത്തെക്കുറിച്ച് പറയാൻ പോവുകയാണ്. വ്യാഴം നൽകുന്ന 8 വർഷം നീണ്ടു നിൽക്കുന്ന ധനയോഗം. വ്യാഴം നൽകുന്ന 8 വർഷം, ഒന്നും രണ്ടുമല്ല, 8 വർഷം നീണ്ടു നിൽക്കുന്ന ധനയോഗം മെയ് മാസത്തോട് ഇനി പറയാൻ പോകുന്ന നക്ഷത്രക്കാർക്ക് രാജകീയ ജീവിതം ആരംഭിക്കുകയാണ്. 8 വർഷത്തേക്ക് അവർക്ക് തിരിഞ്ഞു നോക്കുകയേ വേണ്ട. നമ്മളിത് പറയപ്പെടുമ്പോൾ 8 വർഷത്തേക്ക് വെറുതെ വീട്ടിലിരുന്നാൽ ഈ yogangal വരുമെന്ന് വിചാരിക്കരുത്. നമുക്ക് സ്വാഭാവികമായും രാജയോഗമുണ്ട്, അതുപോലെ ചക്രവർത്തി യോഗമുണ്ട്. ഈ യോഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് നമ്മളിലേക്ക് വരണമെങ്കിൽ ചെയ്യേണ്ടുന്ന ചില കാര്യങ്ങൾ ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ ഈശ്വര ദർശനം നടത്തുക എന്നുള്ളതാണ്. സൗഭാഗ്യദായകമായിരിക്കുന്ന അത്തരം അനുഗ്രഹ പൂർണ്ണമായ നിമിഷങ്ങൾ, അത്തരം അനുഗ്രഹപൂർണമായ നിമിഷങ്ങൾ നമ്മളിലേക്ക് വന്നു ചേരാൻ കഠിനമായ ഉപാസനകൾ, കഠിനമായ ഈശ്വര ദർശനമൊക്കെ അനിവാര്യമാണ്. സമയം കിട്ടുമ്പോഴൊക്കെ ക്ഷേത്രത്തിലേക്ക് പോവുകയും കുറച്ച് സമയം അവിടെ ചിലവാക്കുകയും ആ ചിലവഴിക്കുന്ന സമയം അത്രയും ആ ദേവൻ്റെയോ ദേവിയുടെയോ പിന്നെ അഷ്ടോത്തര ശതനാമാവലിയോ അതുപോലെ തന്നെ മന്ത്രങ്ങളോ ഒക്കെ ചൊല്ലാനുള്ള ശ്രമം നടത്തണം. ഇതൊന്നുമില്ലെങ്കിൽ പ്രാർത്ഥനാപൂർവം നല്ലത് വരുത്തണമേ എന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കാൻ കഴിയണം. ഇങ്ങനെ ദൈവികമായിരിക്കുന്ന അവസ്ഥയെ പ്രോജ്വലിപ്പിച്ചെങ്കിൽ മാത്രമേ ഇതൊക്കെ നല്ല തലത്തിൽ നമുക്ക് വരികയുള്ളൂ. അപ്പോൾ വ്യാഴം നൽകുന്ന 8 വർഷം നീണ്ടു നിൽക്കുന്ന ധനയോഗം മെയ് മാസത്തോടു കൂടി ചില നക്ഷത്രക്കാർക്ക് ആരംഭിക്കുകയാണ്. ചില നക്ഷത്രക്കാർക്ക് തുടക്കം കുറിക്കുന്നു. വലിയ സൗഭാഗ്യം വരുന്ന ആ നക്ഷത്രക്കൂട്ടങ്ങൾ ആരൊക്കെയാണെന്ന് നോക്കാം. വേദ ജ്യോതിഷത്തിൽ വളരെയധികം പ്രാധാന്യം കൽപ്പിക്കുന്ന ഗ്രഹമാണ് വ്യാഴം. ഗുരു സ്ഥാനമാണ് വ്യാഴത്തിനുള്ളത്. ധനത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും ബിസിനസ്സിൻ്റെയും ഒക്കെ നാഥനാണ് വ്യാഴം. മെയ് 14-ാം തീയതിയോടെ വ്യാഴം മിഥുനത്തിലേക്ക് പ്രവേശിക്കുകയാണ്. അന്ന് മുതൽ 2033 വരെ ചില രാശിക്കാർക്ക് വലിയ ധനയോഗമാണ്. കഷ്ടപ്പാടുകളെല്ലാം സാവധാനത്തിൽ അവർക്ക് കുറഞ്ഞു വരുന്നതായി കാണാൻ കഴിയും. അതിന് ആദ്യത്തെ രാശി എന്ന് പറയുന്നത് കുംഭമാണ്. അവിട്ടം പകുതി, ചതയം, പുരുരുട്ടാതി മുക്കാൽ തുടങ്ങിയ നക്ഷത്രങ്ങൾ ചേർന്ന കുംഭരാശിയിൽ സമ്പാദിക്കാനൊക്കെ യോഗം. തീർച്ചയായിട്ടും നമുക്ക് വ്യാഴൻ്റേതായിരിക്കുന്ന അനുഗ്രഹത്തിൻ്റെ അടിസ്ഥാനത്തിൽ സമ്പാദിക്കാൻ യോഗമുണ്ട്. കുംഭം രാശിയുടെ 11-ാം ഭാവത്തിലാണ് വ്യാഴം രാശിമാറ്റം ചെയ്തിരിക്കുന്നത്. സാമ്പത്തിക ബാധ്യതകളിൽ നിന്നൊക്കെ രക്ഷ നേടാൻ കഴിയും. ആഗ്രഹിച്ച രീതിയിൽ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് കഴിയും. പല പല മാർഗങ്ങളിലൂടെ, എന്നാൽ തെറ്റായി സഞ്ചരിക്കാതെ തന്നെ മറ്റുള്ള ജനങ്ങളുടെ ഇഷ്ടത്തോടു കൂടി നല്ല ഒരു വരുമാന മാർഗം കണ്ടെത്താൻ കഴിയും പല പല തലങ്ങളിലൂടെ. ഒരുപക്ഷെ കൃഷിയായിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും ബിസിനസ്സായിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും ജോലിയിൽ പങ്കെടുക്കലായിരിക്കാം. തുടങ്ങി ഏത് മേഖലയിൽ നിന്നാണെങ്കിലും വലിയ ബുദ്ധിമുട്ട് കൂടാതെ മുന്നോട്ട് പോകാനുള്ള ധനം ഉണ്ടാക്കാൻ ഈ പറയുന്ന കുംഭം രാശിക്കാർക്ക് കഴിയും. അവിട്ടം പകുതി, ചതയം പൂരുരുട്ടാതി മുക്കാൽ ഈ നക്ഷത്രക്കാർക്ക് വളരെ അനുകൂലമായ പ്രവർത്തന മേഖലകളുണ്ടാകും. അതിലൂടെ ധാരാളം ധനം വന്നു ചേരുകയും ചെയ്യും. കഷ്ടപ്പാട് ഇവരിൽ നിന്നും മാഞ്ഞു പോവുകയാണ്. കാര്യം ജീവിതത്തിൻ്റെ തുടക്കം മുതൽ കുറേ കാലങ്ങളോളം ജീവിതത്തിന് തുടക്കം മുതൽ കുറേ കാലങ്ങളോളം വളരെ വളരെ ജീവിത ബുദ്ധിമുട്ടുകൾ, രോഗദുരിതങ്ങൾ കൊണ്ട് ഈ സ്കിന്നിൻ്റെ പുറത്തുണ്ടാകുന്ന പിന്നെ വ്രണങ്ങൾ, അതുപോലെ തന്നെ ഫ്ലൂ പോലെയുള്ള രോഗങ്ങൾ, അതുപോലെ തന്നെ ഈ ഹെപ്പറ്റൈറ്റിസ് അതായത് മഞ്ഞപ്പിത്തം തുടങ്ങിയ രോഗങ്ങളൊക്കെ വന്നു ചേരാനുള്ള ചാൻസ് ഉണ്ട്. അത് വളരെ വളരെ ശ്രദ്ധിക്കേണ്ട കാര്യം ഉള്ളതാണ്. കരിയറിൽ പ്രതീക്ഷിച്ച നേട്ടങ്ങളൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. തൊഴിൽ, അതുപോലെ വിദ്യാഭ്യാസ മേഖലയിലുള്ള ഉയർച്ച, അതുപോലെ തന്നെ ഈ കലാകായിക സാഹിത്യ സാംസ്കാരിക മേഖലകളിലെ ഉയർച്ച, അവാർഡുകൾ ലഭിക്കുക തുടങ്ങിയവയൊക്കെ ഈ സാഹചര്യം നമുക്ക് നൽകും. ഈ 8 വർഷത്തിനിടയിൽ വളരെയധികം സൗഭാഗ്യങ്ങളാണ് കുംഭം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ ജോലി സ്ഥലത്ത് നിന്നും ഉന്നത ഉദ്യോഗസ്ഥരുടെ പ്രശംസ ലഭിക്കാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ശത്രുക്കളോട് ക്ഷമിക്കാൻ സാധിക്കുന്ന തരത്തിൽ മനസ്സിനെ പാകപ്പെടുത്തിയെടുക്കുവാൻ കഴിയും. മക്കളുടെ ഭാവി സുരക്ഷിതമാക്കാൻ ഏറെ സമ്പാദ്യങ്ങൾ ഉണ്ടാക്കിയെടുക്കുവാൻ കഴിയും. മക്കളുടെ പേരിൽ സമ്പാദ്യ പദ്ധതികൾ ആരംഭിക്കുവാൻ കഴിയും. ബിസിനസ് ചെറുതായാലും വലുതായാലും ഒരുപോലെ നല്ല വിജയം കണ്ടെത്തുവാനും കഴിയും. കുംഭം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ പറയുന്ന വ്യാഴത്തിൻ്റേതായിരിക്കുന്ന അനുഗ്രഹത്തിൻ്റെ അടിസ്ഥാനത്തിൽ 8 വർഷം വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോകാനുള്ള അവസരങ്ങളുണ്ട്. ഈശ്വര പ്രാർത്ഥനയിലൂടെ അത് നേടിയെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അടുത്തത് മേടം രാശിയാണ്. അശ്വതി ഭരണി കാർത്തിക കാൽ ഈ നക്ഷത്രങ്ങൾ അടങ്ങിയ അശ്വതി ഭരണി കാർത്തിക കാൽ നക്ഷത്രങ്ങൾ അടങ്ങിയ മേടം രാശിക്ക് 12-ാം ഭാവത്തിലാണ് വ്യാഴൻ്റെ വ്യവസ്ഥകൾ നിലനിൽക്കുന്നത്. സന്തോഷകരമായ ജീവിതം നയിക്കുവാൻ കഴിയും. ജീവിതത്തിലുണ്ടായിരുന്ന പിണക്കങ്ങളും അതുപോലെ തന്നെ വെറുപ്പുകളും വിദ്വേഷങ്ങളും ഒക്കെ അകന്ന് വളരെ ആനന്ദത്തോടു കൂടി മുന്നോട്ട് നീങ്ങുവാൻ കഴിയും. മനസ്സിനിണങ്ങിയ ജീവിത പങ്കാളിയെ കണ്ടെത്താൻ കഴിയും. നല്ല വിവാഹങ്ങളൊക്കെ വന്നു ചേരും. മനസ്സിനിണങ്ങിയവയെ തിരഞ്ഞെടുത്ത് വളരെ ശാന്തവും സമാധാനവുമായിരിക്കുന്ന നല്ലൊരു ജീവിതത്തിൻ്റെ ഭാഗത്തിലേക്ക് പോകാനുള്ള അവസരം വരും.
അതുപോലെ തന്നെ ജീവിതത്തിൽ ഇതുവരെ നേരിട്ട് കൊണ്ടിരിക്കുന്ന എല്ലാ പ്രതിസന്ധികളും ഇല്ലാതെയാകും. ദമ്പതികൾക്കിടയിൽ നിലനിന്നിരുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകും. അതുപോലെ പഴയ ഓർമ്മകൾ വളരെയധികം സന്തോഷം നൽകുന്നതിനുള്ള ചില അവസരങ്ങളുണ്ടാകും. അതായത് നേരത്തെ പറഞ്ഞതുപോലെ ഈ പഴയ കാലങ്ങളിൽ പഠിച്ചിരുന്ന ആളുകളുമായിട്ട് കുറച്ചു സമയം ഒന്ന് ചേർന്നിരിക്കാനും അവരുടെ പഴയ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞ് സന്തോഷിക്കാനുമൊക്കെയുള്ള അവസരങ്ങളുണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. ബിസിനസ് ആരംഭിക്കാൻ ഉചിതമായ സമയമാണ് മേടം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം. അശ്വതി, ഭരണി, കാർത്തിക നാളുകാരെ സംബന്ധിച്ചിടത്തോളം ബിസിനസ്സുകളൊക്കെ ആരംഭിക്കാൻ പറ്റിയ സമയമാണ്. ജീവിതം നല്ല രീതിയിൽ ആസ്വദിക്കാൻ, നല്ല യാത്രകളൊക്കെ പോകാൻ, അതുപോലെ തന്നെ കുടുംബത്തിലാണെങ്കിൽ വളരെ സന്തോഷത്തിൻ്റെയും ശാന്തിയുടെയും നല്ല സമയങ്ങളുണ്ടാകുന്നു. മക്കളൊക്കെ പഠനത്തിനൊക്കെ മികച്ച ആളുകളായി മാറുന്നു. അപ്പോൾ എല്ലാം കൊണ്ടും നല്ല ഒരു നേട്ടം ഈ 8 വർഷക്കാലം മേടം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകും. അടുത്തത് ചിങ്ങം രാശിയാണ്. മകം, പൂരം, ഉത്രം, കാൽ ഈ നക്ഷത്രങ്ങളടങ്ങിയ മകം, പൂരം, ഉത്രം, കാൽ നക്ഷത്രങ്ങളടങ്ങിയ ചിങ്ങം രാശി 11-ാം ഭാവത്തിലാണ് സഞ്ചാരം വ്യാഴത്തിൻ്റേത്. ബിസിനസ്സിൽ ശോഭിക്കാൻ കഴിയും. തൊഴിൽ രംഗത്ത് വലിയ നേട്ടങ്ങൾ, വലിയ നേട്ടങ്ങളെന്ന് പറയുമ്പോൾ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയിൽ നിന്ന് മറ്റൊരു ജോലിയിലേക്ക് മാറാൻ കഴിയും. കുറേ കൂടി നല്ല സാലറിയിൽ മാറാൻ കഴിയും. അതുപോലെ തന്നെ ഗവൺമെൻറ് ഉദ്യോഗസ്ഥർക്കൊക്കെ പ്രൊമോഷൻ സാധ്യത വളരെ കൂടുതലായി കണക്കാക്കുന്നു. ശമ്പളത്തിൻ്റെ വർധനവ് നന്നായി ഉണ്ടാകും. തൊഴിൽ രംഗത്ത് നേട്ടങ്ങൾ, ഏത് തൊഴിലാണോ നാം ചെയ്യുന്നത് ആ തൊഴിൽ രംഗത്ത് നമ്മളെ മാറ്റി നിർത്താൻ കഴിയാത്ത തരത്തിലുള്ള നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കുവാൻ കഴിയും. ഉന്നത സ്ഥാനീയരിൽ നിന്ന് ബഹുമതികളൊക്കെ ലഭിക്കാനുള്ള ചാൻസ് ഉണ്ട്. ഉന്നത ഉദ്യോഗസ്ഥരുടെ പ്രശംസ ലഭിക്കാനുള്ള ചാൻസും ഉണ്ട്. അതുപോലെ തന്നെ പല പ്രശ്നങ്ങളും ഇവരിൽ നകന്നു മാറും. തൊഴിൽ പ്രശ്നങ്ങൾ, അതുപോലെ കടബാധ്യതകൾ, അതുപോലെ സഹോദരന്മാർ തമ്മിൽ പിണങ്ങിയിരിക്കുന്ന അവസ്ഥ, അത് മാറി അവർ തമ്മിൽ ചേർന്ന് നല്ല തരത്തിൽ മുന്നോട്ട് പോകാൻ കഴിയും. അതുപോലെ ജീവിതത്തിൻ്റെ ബുദ്ധിമുട്ടാർന്ന പല മേഖലകളിലൂടെയും സഞ്ചരിച്ച് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ആളുകളിൽ നിന്നും ആ ബുദ്ധിമുട്ടുകളൊക്കെ ഒഴിഞ്ഞ് സന്തോഷകരമായൊരു ജീവിതത്തിൻ്റെ പാതയിലൂടെ സഞ്ചരിക്കാൻ കഴിയും. നേരിട്ട് കൊണ്ടിരിക്കുന്ന സാമ്പത്തിക പ്രതിസന്ധികളിൽ നിന്നെല്ലാം മോചനമുണ്ടാകും. അതുപോലെ സമ്പാദ്യം വർദ്ധിപ്പിക്കാനുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യുവാൻ കഴിയും. നല്ല കർമ്മങ്ങൾ കൊണ്ട് ധാരാളം സമ്പത്ത് ഉണ്ടാക്കിയെടുക്കുവാൻ ചിങ്ങം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അഥവാ മകം, പൂരം, ഉത്രം, കാൽ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അത് നടക്കുക തന്നെ ചെയ്യും. ഏറ്റവും നല്ല ഒരു അവസരമാണ് ഈ 8 വർഷക്കാലം. വ്യാഴൻ്റെ ആ ദൃഷ്ടി 8 വർഷക്കാലത്തോളം ഭാഗ്യങ്ങൾ നൽകിക്കൊണ്ടേയിരിക്കും. അടുത്തത് തുലാം രാശിയാണ്. ചിത്തിര പകുതി, ചോതി, വിശാഖം മുക്കാൽ ഈ നക്ഷത്രങ്ങൾ അടങ്ങിയിരിക്കുന്ന തുലാം രാശിക്ക് വ്യാഴൻ്റെ അനുഗ്രഹത്തിൻ്റെ അടിസ്ഥാനത്തിൽ വരുന്ന 8 വർഷക്കാലം എന്ന് പറയുന്നത് സാമ്പത്തിക നേട്ടങ്ങളുണ്ടാക്കും. 9-ാം ഭാവത്തിലാണ് വ്യാഴൻ്റെ വ്യവസ്ഥകൾ നിലനിൽക്കുന്നത്. കരിയറിൽ നേട്ടം, അതായത് നമ്മുടെ ജീവിതത്തിൽ തന്നെ ഒരുപാട് മാറ്റങ്ങൾ. PSC വഴിയുള്ള ഗവൺമെൻറ് ജോലി ലഭിക്കാം, UPSC വഴിയുള്ള കേന്ദ്ര ഗവൺമെൻറ് ജോലി ലഭിക്കാം, റെയിൽവേ പോലെയുള്ള പൊതുമേഖലാ സ്ഥാപനങ്ങളിലൊക്കെ നല്ല ജോലിക്ക് സാധ്യതയുണ്ട്. മിലിറ്ററി, പോലീസ്, ഈ സേനാ വിഭാഗത്തിൽ ജോലി ലഭിക്കാനുള്ള അവസരമുണ്ട്. നല്ല ജോലി ലഭിക്കുന്നതോടുകൂടി സാമ്പത്തിക ബാധ്യതകൾ അകന്നു പോകുന്നത് നമുക്ക് അറിയാൻ കഴിയും. സാമ്പത്തിക വിഷമതകളെല്ലാം തന്നെ അകലും. കടബാധ്യതകളിൽപ്പെട്ട രോഗദുരിതങ്ങളിൽപ്പെട്ടൊക്കെ ഉഴലുന്ന തുലാം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അതൊക്കെ മാറി 8 വർഷക്കാലത്തോളം ഈശ്വര ഭജനത്തോടുകൂടി മുന്നോട്ട് നീങ്ങിയാൽ അത് വളരെ സൗഭാഗ്യങ്ങളുടെ നാളുകളായി മാറ്റാൻ കഴിയും. ദാമ്പത്യത്തിൽ വളരെ സന്തോഷമുണ്ടാകും. ജീവിതത്തിൽ ശാന്തമായി സന്തോഷത്തോടു കൂടി മുന്നോട്ട് പോകാൻ കഴിയും. സമാധാനം ലഭിക്കും. വലിയ ബുദ്ധിമുട്ടുകളൊക്കെ ഒഴിഞ്ഞ്, കടബാധകളൊക്കെ ഒഴിഞ്ഞ്, ദുരിതങ്ങളൊക്കെ മാറി നിൽക്കുന്ന ജീവിതമെന്ന് പറയുന്നത് എല്ലാം കൊണ്ടും സർവ്വ സൗഭാഗ്യങ്ങൾ ചേർന്നതായിരിക്കും. അങ്ങനെ തുലാം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ വളരെ സന്തോഷത്തോടു കൂടി മുന്നോട്ട് പോകാൻ കഴിയുന്ന ഒരവസ്ഥ ഈ പറയുന്ന 8 വർഷക്കാലത്തോളം ഉണ്ടാകും. ചിത്തിര പകുതി, ചോതി, വിശാഖം മുക്കാൽ നക്ഷത്രങ്ങളടങ്ങിയ തുലാം രാശിയെ സംബന്ധിച്ചിടത്തോളം ഈ 8 വർഷക്കാലം വ്യാഴൻ്റെ അനുഗ്രഹം നിലനിൽക്കുന്ന 8 വർഷക്കാലത്തോളം നമ്മൾ വിചാരിക്കുന്നതിനപ്പുറത്തേക്ക് ഒരുപാട് ധനപ്രാപ്തി ഉണ്ടാകാം. ആഹ്ലാദകരമായ ജീവിത വ്യവസ്ഥകളുണ്ടാകാം. അത് വിനോദയാത്രകൾ, അതുപോലെ തീർത്ഥാടന യാത്രകൾ, ജോലിക്കുള്ള യാത്രകൾ എല്ലാം കൊണ്ടും നന്മയുള്ള ഒരു വർഷമായി തുലാം രാശിക്കാർക്ക് മാറും. ഇപ്പറഞ്ഞ തുലാം, ചിങ്ങം, മേടം, അതുപോലെ തന്നെ കുംഭം തുടങ്ങിയ രാശികളിലുള്ള നക്ഷത്ര ജാതർക്ക് എല്ലാം കൊണ്ടും സർവ്വസൗഭാഗ്യങ്ങളാണ് വരാൻ പോകുന്ന 8 വർഷക്കാലത്തോളം അനുഭവിക്കാൻ പോകുന്നത്. തീർച്ചയായും ഇതൊക്കെ അനുഭവിക്കാൻ പോകുന്നു എന്ന് കേൾക്കുമ്പോൾ നാളെ മുതൽ ചിരിച്ചുകൊണ്ടിരുന്നിട്ട് കാര്യമൊന്നുമില്ല. അത് ഈശ്വരൻ്റേതായിരിക്കുന്ന സവിധത്തിൽ അർപ്പണ മനോഭാവത്തോടു കൂടി ജീവിതം സമർപ്പിച്ച് തീർച്ചയായിട്ടും അതിനനുയോജ്യമായി പ്രാർത്ഥിച്ച് സങ്കീർത്തനങ്ങളൊക്കെ ചൊല്ലി മുമ്പോട്ട് പോകുന്നവർക്ക് ഒരു തടസ്സങ്ങളുമില്ലാതെ ജീവിതത്തിൽ സൗഭാഗ്യങ്ങൾ വന്നു ചേരും. ഈ 8 വർഷക്കാലത്തോളം ഉപയോഗപ്പെടുത്തിയെടുക്കുവാൻ കഴിയുന്ന നക്ഷത്ര ജാതർക്ക് തീർച്ചയായിട്ടും നല്ല കാലമുണ്ടാകും. ദോഷപരിഹാരമായി ശനി ദേവ സന്നിധിയിൽ എള്ളുപായസം ആ വഴിപാടായി നടത്തുക, നീരാജന വഴിപാട് നടത്തുക, സന്ധ്യാസമയത്തും പ്രഭാസമയത്തും വീട്ടിൽ തന്നെ എള്ളുകിഴി കത്തിക്കുക. അതുപോലെ തന്നെ ശിവക്ഷേത്രത്തിൽ ധാരയും പിൻവിളക്കും അതുപോലെ തന്നെ മൃത്യുഞ്ജയ പുഷ്പാഞ്ജലിയും ഒക്കെ വഴിപാടായി സമർപ്പിക്കുക. നാഗക്ഷേത്രത്തിലെത്തി നൂറും പാലും വഴിപാട് സമർപ്പിക്കുക. പുറ്റും മുട്ടയും വാങ്ങി വാങ്ങിവെച്ച് പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ നാഗപ്പാട്ട് പാടിച്ച് നമ്മുടെ ജീവിതത്തിലെ ദുരിതങ്ങൾ ഒഴിഞ്ഞു പോകാൻ പ്രാർത്ഥിക്കുക. അതുപോലെ ഭദ്രകാളി ക്ഷേത്രത്തിലെ കുങ്കുമാർച്ചന, ഭഗവതി സേവ തുടങ്ങിയവ ചെയ്യാൻ പരിശ്രമിക്കുക. അങ്ങനെ ഈ ദോഷപരിഹാരങ്ങൾ ചെയ്ത് പ്രാർത്ഥനാ നിർഭരമായ ജീവിതത്തിൻ്റെ മുന്നോട്ടുള്ള പോക്കിൽ ഈ പറയുന്ന പോലെ വ്യാഴൻ്റെ അനുഗ്രഹം ലഭിച്ച് 8 വർഷക്കാലത്തോളം സർവ്വസൗഭാഗ്യത്തോടു കൂടി ജീവിക്കാൻ കഴിയും. എല്ലാ നന്മകളും ഈ രാശിക്കാർക്കും നക്ഷത്രക്കാർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.